Hello guys, welcome to our channel. നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഗപ്പിക്ക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഗപ്പി ടാങ്കിൽ എന്താ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ വേനൽക്കാലമൊക്കെ ആയത് കാരണം കുറേ അധികം നമ്മുടെ ഗപ്പികൾ ഡെയിലി ചാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മഴയായിട്ടും അതിനൊരു കുറവൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴും ഗപ്പി 4-ഉം 5 ഡെയിലി ചത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്താൽ ശരിയാവുമോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എത്രയുണ്ടെന്ന്. ലാസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ഗപ്പികൾ. അതിൻ്റെ ഇടയിൽ ബാക്കിയൊരു ഗ്രീനും യെല്ലോയും നമ്മൾ വേറെ പുറത്തുനിന്ന് വാങ്ങിച്ചത്, ബാക്കിയൊക്കെ വാങ്ങിച്ചതാണ്. ഈ പുല്ല് പോലത്തെ ഒരു സാധനം മേലെ ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണമായിരിക്കുമോ ഇനി ചാവുക എന്നുള്ളത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. അത് ഇടുന്നത് കാരണം ഈ ചെറിയ ചെറിയ പുല്ല് പോലത്തെ ഈ പായൽ പോലത്തെ കുറച്ച് ചെടികൾ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരു ഏകദേശം ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണോ നമ്മളുടെ ഈ മീനുകൾ കൂടുതലായിട്ട് ചത്തു പോകുന്നത്? അതിലൊരു ഒച്ച് പോലത്തെ കുഞ്ഞു കുഞ്ഞു ഒച്ച് പോലത്തെ ചെറിയ ജീവികൾ വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം 2 ദിവസം കഴിയുമ്പോൾ അത് ചത്തു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ ഒന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളുടെ ഗപ്പി ടാങ്ക് എങ്ങനത്തെയാണ് നമ്മളുടെ ഗപ്പി ടാങ്ക് എന്ന് കാണിച്ചത്. ഞാൻ ഏകദേശം അതിൽ വെള്ളമൊക്കെ കളഞ്ഞ് മീനുകളിലൊക്കെ ബക്കറ്റിലാക്കിയിട്ടുണ്ട്. ആ ബക്കറ്റിൽ കണ്ടതാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നമ്മുടെ ഗപ്പി ടാങ്ക് നമ്മൾ ഒഴിച്ച് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഒഴിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ ഉരച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ആ പായലൊക്കെ. നമുക്കതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഗപ്പി ടാങ്ക്. വെള്ളമൊക്കെ കളഞ്ഞ് മീനിനെയൊക്കെ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കി ഒന്ന് ഉരച്ച് ചൂലും കൊണ്ടൊക്കെ നന്നായി ഉരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ നമുക്ക് നന്നായി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് നോക്കാം. ആ പായൽ പോലത്തെ ചെടി എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇത് ഇടുന്നത് കൊണ്ട് നമ്മുടെ ഗപ്പികൾക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
വെള്ളം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലെ മീനിനെ വിടാം. പോട്ടോ, നമുക്കിനി പായൽ വിടാം. അങ്ങനെ വിട്ടിട്ടുണ്ട് കുറേ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീനിനൊക്കെ നന്നായി കാണാം കണ്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ഗപ്പി ടാങ്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതുണ്ട്, അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗപ്പികളെ കാണാൻ പറ്റുമോ അറിയില്ല, നല്ല വെയിലായത് കാരണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.